കോഴിക്കോട് മാനാഞ്ചിറ വെളിമാട് വെള്ളിമാടുകുന്ന് ആ, റോഡ് വിഭജിച്ച് മലാപ്പറമ്പ് മുതൽ വെള്ളിമാടുകുന്ന് വരെയുള്ള മൂന്ന് ദശാംശം മൂന്ന് കിലോമീറ്റർ റോഡ് നിർമ്മാണം സംസ്ഥാന സർക്കാർ അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ച് വീണ്ടും സമരം. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ നിർദ്ദേശാനുസരണം നാഷണൽ ഹൈവേ എഴുപത് കോടിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി റോഡ് പണി ഏറ്റെടുക്കാൻ തയ്യാറായെങ്കിലും അതിന് സംസ്ഥാന സർക്കാർ അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. വിവരങ്ങളുമായി രമ്യദാസ് ചേരുകയാണ്. രമ്യ പറയും.
ഈ രാഖി, ഈ മാനാഞ്ചിറ മുതൽ മലാപ്പറമ്പ് വരെ നാലുവരി പാതയാക്കാനുള്ള നിർമ്മാണ പ്രവൃത്തികൾ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ മലാപ്പറമ്പ് മുതൽ വെള്ളിമാട് കുന്ന് വരെയുള്ള ഭാഗം, അതായത് മൂന്ന് കിലോമീറ്റർ പാതയുടെ വികസനമാണ് എങ്ങും എത്താത്തത്. ഇതിലാണ് ഇത്തരത്തിൽ ഈ മുപ്പതാം തീയതി പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമുണ്ടാകുന്നത്. അതായത് ഈ മലാപ്പറമ്പ് മുതൽ വെള്ളിമാട് കുന്ന് വരെയുള്ള പാത വികസിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്തിരുന്നു. ഈ ദേശീയപാതയുടെ ദേശീയപാത മാനദണ്ഡങ്ങൾ പ്രകാരമായിരുന്നു ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്തത്. ഇതിൽ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര കേന്ദ്ര സർക്കാർ എൻ ഒ സിയും നൽകിയിരുന്നു. എന്നാൽ ഈ കേന്ദ്ര അനുമതി ലഭിച്ചിട്ടും അടങ്കൽ തയ്യാറാക്കി പദ്ധതി ടെൻഡർ ചെയ്യാനുള്ള നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രതിഷേധത്തിന് വലിയ തോതിൽ കാരണമാകുന്നത്. കാരണം ഈ മലാപ്പറമ്പ് മുതൽ വെള്ളിമാട് കുന്ന് വരെയുള്ള ഭാഗമാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തനങ്ങളൊന്നും പുരോഗമിക്കാതെ കിടക്കുന്നത്. മറ്റു ഭാഗങ്ങളിലെല്ലാം നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ഈ മുപ്പതാം തീയതി വലിയ തോതിലുള്ളൊരു ജനകീയ ധർണ നടത്താൻ ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഇരുപത്തി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇത്തരത്തിൽ ഭൂമി ഏറ്റെടു ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് നീങ്ങുന്നത്. ഈ ഇരുപത്തിനാല് മീറ്റർ വികസിപ്പിക്കാനായിരുന്നു ഭൂമി റോഡ് വികസിപ്പിക്കാനായിരുന്നു ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഏറ്റെടുക്കൽ നടപടികളെല്ലാം സ്ഥലം ഏറ്റെടുക്കൽ നടപടികളെല്ലാം പുരോഗമിച്ചിരുന്നത്. എന്നാൽ ഈ ദേശീയപാത അറുപത്തിയാറ് വികസന പദ്ധതി തയ്യാറാക്കിയതോടെ ഈ മാനാഞ്ചിറ മലാപ്പറമ്പ് ഭാഗം സംസ്ഥാന സർക്കാർ തന്നെ പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ എൻ ഒ സിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വെള്ളിമാട് കുന്ന് വരെയുള്ള ഭാഗം, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ മലാപ്പറമ്പ് മുതൽ വെള്ളിമാട് കുന്ന് വരെയുള്ള ഭാഗത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാകാതെ ഇരിക്കുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ തന്നെ മാനാഞ്ചിറ മുതൽ മലാപ്പറമ്പ് വരെയുള്ള ഭാഗം സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായി നിർമ്മാണം പുരോഗമിക്കുമ്പോഴും ഈ വെള്ളിമാട് കുന്ന് വരെയുള്ള ഭാഗം, ഈ മലാപ്പറമ്പ് മുതൽ വെള്ളിമാട് കുന്ന് വരെയുള്ള ഭാഗമാണ് ഈ കേന്ദ്ര സർക്കാരിന്റെ എൻ ഒ സി നൽകിയിട്ടും സംസ്ഥാന സർക്കാർ ഈ ഭൂമി ഏറ്റ ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്കോ മറ്റോ നീങ്ങാതെ ഇരിക്കുന്നത്. ഇതാണ് വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് കാരണമാകുന്നത്. ഇതാണ് ഇത്തരത്തിൽ ഈ മുപ്പതാം തീയതി പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ ധർണയിലേക്കും നീങ്ങുന്നത്. രാഖി.
ശരി ശരി രമ്യ.